മതത്തിന് പുറത്തു പോകുന്നത് ഈ ഉസ്താദുമാരാണ്. ചെറിയ കുഞ്ഞുങ്ങളെ പോലും കൃഷിയിടമായി കണ്ട് കേറി പിടിക്കാൻ വെമ്പുന്ന ഇവന്മാരൊക്കെയാണ് മറ്റുള്ളവരെ മതത്തിനകത്തോ പുറത്തോ നോക്കാൻ നടക്കുക. ഖുർആനകത്ത് എന്താണ് ശരിയുള്ളത് മാത്യു?
ഇതിൽ മഹല് കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹലിന് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ.
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക?
പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്?
ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്
നിനക്കെന്താണ്?
നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം.
ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
നിങ്ങൾ പരസ്യമായി ഹലോ ജസ്ന സലീം കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊലപാതകം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ ഇവിടെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട ചോദ്യത്തിന്.
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്? നിന്റെ ഭാര്യയോ അല്ലെ നിന്റെ പെങ്ങളോ?
നിങ്ങളുടെ നാട്ടിലെ ഭാര്യമാരും പെങ്ങന്മാരും മാത്രമേ ചോദ്യങ്ങൾ
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന് സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ? അല്ല, അത് നിങ്ങളുടെ ജസ്ന സലീം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തന്റെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലെന്ന് നീ നോക്കണ്ട. എനിക്ക് ചോദിക്കാനുള്ളത്,
അപ്പൊ ഒരു കാര്യം ചെയ്യണം ജസ്ന സലീം. അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് സംസാരിക്കുന്ന നിനക്ക് എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
മദ്രസകളികളാണ് എന്ന് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. അപ്പൊ ചോദ്യം ജസ്ന, ജസ്ന, നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട്
എന്ത്?
നിങ്ങൾക്ക് വരാം.
ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പച്ച കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ.
അങ്ങനെ തന്നെയല്ലേ മതം പഠിപ്പിക്കുന്നത്? ഇവൻ എവിടുത്തെ ഉസ്താദാണ്? മതത്തിനകത്ത് നിന്നിട്ട് ദീനീ വിരുദ്ധ പ്രവർത്തനം കാണിക്കുന്ന ആളുകളെ പള്ളിക്കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവൻ ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ, ഈ റെക്കോർഡിങ് തുടങ്ങുന്നത്? മതം വിട്ടവരൊക്കെ മതത്തിനകത്താണെന്ന് നിന്നോടാരാ പറഞ്ഞേ? ആ മുസ്ലിങ്ങളൊക്കെ മതത്തിന് പുറത്താണെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ഒരു ദിവസം ഒരു മുസ്ലിം 5 നേരം നമസ്കരിക്കുന്ന ഒരു മുസ്ലിം 17 തവണ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകം, ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, അല്ലാഹുവേ നീ ശപിക്കുകയും കോപിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന, നീ വഴിപിഴപ്പിച്ച ആളുകളുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ എന്ന് തന്നെയാണ് പറയുന്നത്. ഗൈരിൽ മഗ്ലൂബി, ഗളബ് കോപം, നീ കോപിച്ചവർ, അല്ലാഹുവേ, നീ വഴി പിഴപ്പിക്കുകയും ചെയ്തവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ എന്ന് തന്നെയാ പ്രാർത്ഥിക്കുന്നത്. അവരാരാ? മതത്തിനകത്ത് നിൽക്കുന്നവരാണോ? വിഗ്രഹാരാധകരായ ആളുകൾ, നസ്രാണികൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, യഹൂദികൾ, നസാറാക്കൾ, ഇവരൊക്കെ തന്നെയാണ് അവര്. അവരൊക്കെ ബഹുദൈവാരാധകരാണ്. അവരൊന്നും ഇസ്ലാം മതവിശ്വാസികളല്ല, മതത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്നവരാണ്. ഇത് നമ്മളാരും പറഞ്ഞതല്ല, ഖുർആൻ പറഞ്ഞതാ. അള്ളാഹുവിനെ ആരാധിക്കാത്ത വിഗ്രഹാരാധകരായ ആളുകൾ തന്നെയല്ലേ മതത്തിന് പുറത്തു നിൽക്കുന്നത്. ഹക്കീമെ, നിന്നെ തള്ളെ വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കരുത് നീ, കേട്ടാ? ലോകം ഇപ്പൊ തീരുമെങ്കിൽ നീ അങ്ങോട്ട് മാറിപ്പോരുന്ന നെഞ്ചിലടിച്ച് നില വിളിക്കണം. ഇപ്പടാ ലോകം തീരുമ്പോഴത്തേക്കാണ് നീ നിന്റെ പടച്ചോനെ നിന്റെ അള്ളാഹു ഒക്കെ ഇവിടെ കാണുവോ? കാണുവോ? ലോകം തീരുന്നതിന് മുമ്പ് നീ അങ്ങ് തീരടാ. നിന്നെ പോലെയുള്ള പാഴജന്മങ്ങൾ എന്തിനാണ്?
ആ ആ ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കൾ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
ജസ്ന സലീം, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം?
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടത് ഞാനും കൂടെ അംഗമാണ്.
അല്ല, ഞാൻ ഏത് മഹല് കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താണ് പ്രശ്നം? നീ എന്തിന് എന്റെയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ മതത്തിനെ നീ നിന്റെ മതം നോക്കുമ്പോ നീ
മദ്രസകളിൽ
നീ വിശ്വസിക്കുന്നു നിന്റെ മതം. ആരടാ നിന്റെ ഉമ്മാക്ക് സ്ത്രീധനം തന്നതോ വാപ്പാക്ക് സ്ത്രീധനം തന്നതോ? ഈ മതം യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ. അപ്പൊ ആ ജനങ്ങളുടെ അകത്ത് എന്തേ ജസ്ന ഇല്ലേ? നമ്മളാരും ഇല്ലേ ആ മതത്തിനകത്ത്? ജനങ്ങളെ എന്ന് വിളിച്ചപ്പോ കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്, എല്ലാവരും ആദമിൽ നിന്നാണ്. ആദമാകട്ടെ മണ്ണിൽ നിന്നും. ആ ആദമിൽ നിന്നുണ്ടായ സന്തതികളിൽ എന്തേ വേറാരുമില്ലേ? ഞാൻ വിശ്വസിക്കുന്ന എന്റെ മതം, ആദ്യം നീ വിശ്വസിക്കുന്ന നിന്റെ മതം എന്താണ് എന്ന് നീ ഒന്ന് പഠിക്കണം. നീ ഒന്ന് പഠിക്കണം. എന്നിട്ട് വേണം മതം മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ. അതാണ് ജസ്ന ബാക്കിക്ക് കൊടുക്കുന്ന മറുപടി കേട്ടോ.
എന്തിനാണ് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടി പഠിച്ച ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
അടക്ക്, നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം എന്താടാ? നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം.
നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നീ അടക്ക് എട എട സംസാരിക്കുമ്പോ നീ വാ മുട്ടിപ്പോവുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്. പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
ഞാൻ പണ്ഡിതനൊന്നുമല്ല, നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ചോദ്യം,
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക? ഈ പണ്ഡിതൻ എങ്ങനെയാടാ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ നിന്റെയും ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം.
അല്ല നിനക്ക് എങ്ങനെ?
നിങ്ങളെ മറുപടി പറയാം.
അല്ല നീ വലിയ ദീനി.
എന്റെ ചോദ്യത്തിന് മറുപടി ഉണ്ടോ? ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റുള്ളൂ.
ഉണ്ടോ?
നീ വലിയ ദീനിയാണെങ്കിൽ
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു ഞാൻ,
ഉണ്ട്
കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളെ കാലത്ത് ഇടപെടുന്നത്?
നിനക്ക് ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല. നിനക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കുമില്ല.
എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്. ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക്
നിന്റെ തള്ളയോ?
വിളിക്കാതെ
വിളിക്കും ഞാൻ. എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ
ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം. നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച ഉത്തരത്തിന് ഉത്തരം താടാ.
അതിന് മറുപടി ഉണ്ടോ?
നീ മതം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇത്ര വലിയ മതത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക? എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
മതത്തിലുള്ളവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, മതത്തിലില്ലാത്തവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അല്ല എങ്ങനെയാടാ നീ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
അതിനൊന്നും ഇവിടെ ആർക്കും ആരെയും നിഷേധിച്ചിട്ടില്ല.
എടാ മതം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം.
ഏതാ ജസ്ന?
ഇനി മേലെ ഞാൻ വിളിച്ച പോരെ കയറിയിട്ട് ഞാൻ തല്ലും കേട്ടുക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്ക് സൗകര്യമല്ല. നീ ആരടാ എന്നോട് ചോദ്യം ചെയ്യാനേ?
എന്നാ പിന്നെ അത് പറയും. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടി കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ
ഞാൻ വരും. വന്നാ നീ എന്താക്കും? വന്നാ നീ എന്താക്കും?
നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ആ നീ നിയമപരമായിട്ട് പോടേ. ഇതിനുള്ള നിയമപരമായിട്ട് ചെയ്യാനുള്ളത് എനിക്കും അറിയാം.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
ഓ ആയിക്കോട്ടെ.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കയറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യം മതം തലക്ക് പിടിച്ച മൊയന്തേ, മതം തലക്ക് പിടിച്ച മൊയന്തേ, അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പാടില്ല എന്നുള്ളത് അറിയാലോ.
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലെങ്കിൽ മുസ്ലിം മത വിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ.
പോടോർന്ന്.
അപ്പോ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യം സംഘപരിവാരങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു എന്നാണ്. കാരണം ഇവര് മതത്തെ വെളുപ്പിക്കുന്നതിനു വേണ്ടി ഇവര് ഒരുപാട് പണം ഇറക്കുന്നുണ്ട്. അതുപോലെ സംഘപരിവാരങ്ങളും പണമിറക്കി ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്നാണ് ഇവര് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. സംഘപരിവാരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും എനിക്കൊരു സംഖ്യയും ഇതുവരെ ഒരു നാണയത്തുട്ട് പോലും തന്നിട്ടില്ല. ഞാൻ ആരോടും തെണ്ടാനും ഭിക്ഷയെടുക്കാനും പോയിട്ടുമില്ല, പിരിവിനും പോയിട്ടില്ല. അതുകൊണ്ട് സാജിദ, ഇവര് വിചാരിച്ചിരിക്കുന്നത് പള്ളി മഹലിൽ നിന്നാരെയെങ്കിലും പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അവര് ഭാരതത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നാണ് ഇവരുടെ ഒരു ധാരണ. ആ രാജീവ് തലവേദനയുണ്ട്. ഇവരുടെ ഒരു ധാരണ അതാണ്. കാരണം അയ്യോ മഹലില്ലേ, പിന്നെ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് ആളുകൾ സാഷ്ടാംഗം പള്ളിക്കമ്മിറ്റിക്ക് മുമ്പിൽ പോയി വീഴുമെന്നാണ് ഇവരുടെ ധാരണ. എന്താണ് മതം എന്നാദ്യം ഇവര് പഠിക്കണം. ഇവര് പഠിക്കണം. മതം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇവര് ആദ്യം ഈ മതം എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നിവരൊന്ന് പഠിച്ചിട്ടാണ് മതത്തെക്കുറിച്ച് പറയാൻ ഇറങ്ങേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു എക്സ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉസ്താദ് കൃത്യമായിട്ട് ഇതിന്റെ മറുപടി പറയുന്നുണ്ട്. ഇസ്ലാമിനെ വിശ്വസിക്കാനും വിമർശിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇവർക്ക് പോലും അത് അറിയാൻ പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് മതം, ഏതാണ് മതത്തിനകത്തുള്ള പ്രവർത്തനം, ഏതാണ് മതത്തിന്റെ പുറത്തുള്ള പ്രവർത്തനം. ഖുർആൻ പറഞ്ഞത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ മതം, ഈ ഉദ്ബോധനം, ഈ ഗ്രന്ഥം, ഈ സന്ദേശം, ഈ ആശയം നാമാണ് അവതരിപ്പിച്ചത്. നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ ആശയം സംരക്ഷിക്കാൻ ആരുടെയും സഹായം ആവശ്യമില്ല. ഇവരൊക്കെ അള്ളാഹു കഴിവുകെട്ടവനാണ് എന്ന് മനസ്സിലാക്കി ഇവരൊക്കെ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലുവാണ് മതത്തെ സഹായിക്കുക എന്ന വ്യാജേന. ഓക്കെ, മതത്തിന് ഇവരുടെ ആരുടെയും ഒരു സഹായവും.